ദഹാദിന്റെ ഏഴാമത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ ആനന്ദിന്റെ വാൻ ഒരു റെസ്റ്റോറന്റിൽ കിടക്കുന്നത് പോലീസുകാർ കാണുന്നു. അവർ ആ റെസ്റ്റോറന്റിനകത്തേക്ക് ചെല്ലുന്നു. അവിടെ ആനന്ദ് ഇരിക്കുന്നുണ്ട്. പോലീസുകാർ അവനെ ചെന്ന് പിടിക്കുന്നു. പക്ഷെ അപ്പോഴാണ് കാണുന്നത് അത് ആനന്ദല്ല, അത് വേറേതോ ആളാണ്. നീ ആരാണെന്ന് അവർ ചോദിക്കുന്നു. അവനെ വാന്റെ ഡ്രൈവറാണെന്നും അവന്റെ കമ്പനി അവനോട് ഈ വാൻ ബിക്കാനീറിൽ എത്തിക്കാൻ പറഞ്ഞതാണെന്നും അവൻ പറയുന്നു. അഞ്ജലിയും കൂട്ടരും ആകെ ഡെസ്പാവുകയാണ്. ഇതെന്താണ് ഈ നടക്കുന്നത്? അവിടുത്തെ പോലീസുകാർ അവൻ പറഞ്ഞ കമ്പനിയിൽ വിളിച്ച് അന്വേഷിക്കുന്നു. ആ കമ്പനി യൂസ്ഡ് കാർസ് ഒക്കെ വാങ്ങുന്ന ഒരു കമ്പനിയാണ്. ആനന്ദ് ഈ കാർ വിറ്റ് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്പനിയാണ് ഈ വാൻ ഈ പയ്യന്റെ കയ്യിൽ ഏൽപ്പിച്ച് ബിക്കാനീറിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടത്. ആനന്ദ് എവിടേക്കോ രക്ഷപ്പെട്ടിരിക്കുന്നു. അവൻ ദിവസങ്ങൾക്ക് മുമ്പേ ഈ വാൻ ആ കമ്പനിക്ക് വിറ്റിരുന്നു. കമ്പനിയുടെ മെയിൻ ഓഫീസ് ബിക്കാനീറിലാണ്. അങ്ങോട്ടേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ടതാണ്. അഞ്ജലിക്കും കൂട്ടർക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അഞ്ജലിക്ക് ആകെ ഭ്രാന്ത് പിടിച്ചതുപോലായി. അഞ്ജലിയോട് കുറച്ചു സമയം വീട്ടിൽ പോയി വിശ്രമിക്കാൻ ദേവിലാൽ പറയുന്നു. നീ അറുപത് മണിക്കൂറായി വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നു. എന്തായാലും നീ വീട്ടിൽ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ അദ്ദേഹം അവളോട് ആവശ്യപ്പെടുന്നു. അവൾ വീട്ടിലെത്തി കുറച്ചു നേരം വിശ്രമിക്കാനായി അവൾ കിടക്കുന്നു. ആ സമയം അമ്മ അങ്ങോട്ടേക്ക് വന്ന് അവളെ ഒരു പയ്യന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. അമ്മ വീണ്ടും കല്യാണാലോചനയുമായി വന്നിരിക്കുകയാണ്. അവൾ ഉടൻ തന്നെ അവളുടെ കയ്യിലുള്ള ആ പെൺകുട്ടികളുടെ ഫോട്ടോസ് എടുത്ത് കാണിക്കുന്നു. അമ്മ ഈ ഫോട്ടോസ് എല്ലാം ഒന്ന് നോക്കി, ഇവരാരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. എങ്ങനെ അവർ മരിച്ചതെന്നറിയോ? അവരുടെ വീട്ടുകാരും അവരെ കല്യാണത്തിന് നിർബന്ധിക്കുമായിരുന്നു. അവർ വിചാരിച്ചത് പുരുഷന്റെ തുണയില്ലാതെ ഈ പെൺകുട്ടികൾക്കാർക്കും ജീവിക്കാൻ കഴിയില്ലെന്നാണ്. എപ്പോഴും കുറ്റം പറഞ്ഞു പറഞ്ഞ് അവരുടെ ജീവിതം നരക തുല്യമാക്കി. അവർക്ക് തോന്നി തുടങ്ങി വിവാഹം കഴിച്ചില്ലെങ്കിൽ എന്തോ ഇടുത്തി വീഴുമെന്ന്. എന്നിട്ട് അവർക്ക് കുറച്ച് സ്നേഹം കിട്ടിയപ്പോൾ അവർ അയാളുടെ കൂടെ പോയി. ആ ആൾ തന്നെ അവരെ കൊല്ലുകയും ചെയ്തു. ശരിക്കും ഈ മരണത്തിനൊക്കെ ഉത്തരവാദി ആരാണ്? അയാളെ നമുക്ക് എളുപ്പം കുറ്റം പറയാം. പക്ഷേ ആ പെൺകുട്ടികളെ വീട്ടുകാർ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിച്ചിരുന്നെങ്കിൽ അവർ ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. അവന്റെ കെണിയിൽ പോയി അവർ വീഴില്ലായിരുന്നു. അവളുടെ അമ്മ ആകെ ഷോക്കായിരിക്കുകയാണ്. അവർ ആ പയ്യന്റെ ഫോട്ടോയുമായി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഈ സമയം കൈലാഷിന് ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകാൻ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തന്നെ അവിടെ ഹാജരാകണമെന്ന് ഒരു കോൺസ്റ്റബിൾ വന്ന് കൈലാഷിനോട് പറയുന്നു. എന്താണ് കാര്യമെന്ന് അവർ പറഞ്ഞിട്ടില്ല. കോർട്ടിൽ എത്തിയപ്പോഴാണ് അവന് മനസ്സിലായത് അത് രജനിയും അൽത്താഫും കൊടുത്ത കേസാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചാണ്. അവർക്ക് ഠാക്കൂർ കുടുംബത്തിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ട്. അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി വിവാഹം കഴിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊട്ടക്ഷൻ വേണം. രജനിയും അൽത്താഫും പ്രായപൂർത്തിയായവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്ന് കോടതി പറയുന്നു. ഇത് കേട്ടപ്പോൾ രജനിയും അൽത്താഫിനും സന്തോഷമായി. രജനിക്കെതിരെയുള്ള മോഷണ കുറ്റം കൂടെ റദ്ദാക്കണമെന്ന് അവരുടെ വക്കീൽ പറയുന്നു. മണ്ഡവ പോലീസ് സ്റ്റേഷനിലാണല്ലോ ഇതിന് പരാതിയുള്ളത്. ഇത് റദ്ദാക്കാൻ കൈലാഷിനോട് കോടതി പറയുന്നു. രജനിയും അൽത്താഫും സന്തോഷത്തോടെ അവിടുന്ന് പോകാൻ പോകുന്നു. ഈ സമയം കൈലാഷ് അവരെ വിളിച്ചു നിർത്തുന്നു. കൈലാഷ് അവരോട് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. നിങ്ങൾ പുതിയ ജീവിതം തുടങ്ങാൻ പോവുകയല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് കൈലാഷ് കൈകൊടുത്ത് സന്തോഷത്തോടെ പറഞ്ഞു വിടുന്നു. അഞ്ജലി വീണ്ടും ഡ്യൂട്ടിക്കെത്തി. അവിടെയുള്ളൊരു പോലീസുകാരൻ അവൾക്ക് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആനന്ദ് ഒരു കഫേയിൽ നിന്ന് അവന്റെ ഇക്ബാൽ എന്നുള്ള ഫേക്ക് അക്കൗണ്ടിൽ നിന്നുള്ള ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തിയിട്ടുണ്ട്. മറിയത്തെ വീഡിയോ കോൾ ചെയ്യാൻ ചെയ്തതായിരിക്കും. അവരുടൻ തന്നെ ആ കമ്പ്യൂട്ടർ കഫേയിലെത്തി. കാസിമും കൂടെയുണ്ട്. പക്ഷേ ആനന്ദ് ചാറ്റ് ഹിസ്റ്ററി എല്ലാം മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്. അവനിതെല്ലാം ഡിലീറ്റ് ചെയ്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും കണ്ടെത്തുക പ്രയാസമാണ്. പക്ഷെ വേറൊരു വഴിയുണ്ടെന്ന് കാസിം പറയുന്നു. ഇവിടുത്തെ സി പി ഒ എല്ലാം എടുത്തോണ്ട് പോകേണ്ടി വരും. അതിന്റെ റിസൾട്ട് കിട്ടാനും ആഴ്ചകൾ എടുക്കുമെന്ന് അവൻ പറയുന്നു. എന്തായാലും അവർ അത് ചെയ്യാൻ തയ്യാറാകുന്നു. ഈ സമയം കമ്പ്യൂട്ടർ സെന്ററിലെ ആള് ലാസ്റ്റ് ടൈം ആനന്ദ് വന്നപ്പോൾ ഇവിടുന്ന് ഒരു പ്രിന്റ് ഔട്ട് എടുത്തിരുന്നു എന്ന് പറയുന്നു. ഇവിടുത്തെ പ്രിന്റ് ഔട്ട് ഹിസ്റ്ററി എല്ലാം ആക്റ്റീവ് ആണോ എന്ന് കാസിം അയാളോട് ചോദിക്കുന്നു. ആണെന്ന് അയാൾ പറയുന്നു.
അവർ അത് നോക്കുന്നു. അവൻ കറാച്ചിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള ഒരു ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്, അതും നാളത്തേക്ക്. അവർ അവിടെ നിന്ന് വേഗം തന്നെ പോകുന്നു. അവരെല്ലാ എയർപോർട്ടിലും അലേർട്ട് ചെയ്തു കഴിഞ്ഞു. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും എല്ലാം അവർ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അനധികൃതമായ ക്രോസിംഗ് പോയിന്റുകളുണ്ട്. അതെല്ലാം വലിയ പ്രശ്നമാണെന്ന് ദേവിലാൽ പറയുന്നു. അടുത്ത സീൻ രാത്രിയായിരിക്കുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് ആനന്ദ് ഒരു മതിൽ ചാടിക്കടക്കുകയാണ്. അത് അവന്റെ അച്ഛന്റെ വീടാണ്. അവൻ അങ്ങോട്ടേക്ക് പതുങ്ങി ചെല്ലുന്നു. അവനപ്പോൾ അവന്റെ വീട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അവൻ ആരും കാണാതെ വീടിന്റെ അകത്ത് കടക്കുന്നു. അവിടുത്തെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഭക്ഷണം എടുത്ത് കഴിക്കുന്നു. അവൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് അവൻ അവന്റെ അച്ഛന്റെ റൂമിലേക്ക് ചെല്ലുന്നു. അച്ഛൻ ഉണരുന്നുണ്ട്. നീ എന്താ ഇവിടെ? ഇറങ്ങിപ്പോകാൻ അച്ഛൻ അവനോട് പറയുന്നു. ശബ്ദമുണ്ടാക്കരുതെന്ന് അച്ഛനോട് അവൻ പറയുന്നു. ഞാനിവിടെ ഒളിച്ചിരിക്കാൻ വന്നതാണ്. പക്ഷേ അച്ഛൻ അതിനെ സമ്മതിക്കുന്നില്ല. നീ എന്താ കരുതിയത്? ഞാൻ പോലീസുകാരിൽ നിന്ന് നിന്നെ ഒളിച്ചിരിക്കാൻ സഹായിക്കുമെന്ന് നീ കരുതിയോ? ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തുമെന്ന് ആനന്ദിന്റെ അച്ഛൻ അവനോട് പറയുന്നു. അത് കേട്ട് ആനന്ദ് ദേഷ്യത്തോടെ, നിങ്ങൾ പോലീസിൽ പറയുമോ? അങ്ങനെയെങ്കിൽ ഞാൻ പോലീസിനോട് എന്ത് പറയുമെന്ന് അറിയാമോ? നിങ്ങൾ എന്റെ അമ്മയെ എങ്ങനെയാണ് കൊന്നതെന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുമെന്ന് ആനന്ദ് അച്ഛനോട് പറയുന്നു. ആനന്ദിന്റെ അച്ഛനാണ് അവന്റെ അമ്മയെ കൊന്നിരിക്കുന്നത്. പക്ഷേ ഇത് ശിവയ്ക്ക് അറിയില്ല. ആനന്ദിന് മാത്രമേ അറിയൂ. നീ ഒരു കൊലയാളിയല്ലേ? നിന്റെ വാക്ക് ആര് വിശ്വസിക്കാനാണെന്ന് അച്ഛൻ അവനോട് ചോദിക്കുന്നു. ആര് വിശ്വസിച്ചില്ലെങ്കിലും ശിവ വിശ്വസിക്കുമെന്ന് അവൻ പറയുന്നു. ശിവയ്ക്കറിയാം ഞാനന്ന് അമ്മ മരിക്കുന്ന ദിവസം അവിടെ ഉണ്ടായിരുന്നെന്ന്. ഞാൻ അവനോട് പറയും നിങ്ങൾ എങ്ങനെയാ അമ്മയെ കൊന്നതെന്ന്, എങ്ങനെയാണ് എന്നെ കൊണ്ട് എല്ലാവരോടും കള്ളം പറയിപ്പിച്ചതെന്ന്. ഇത് കേട്ടപ്പോൾ അവന്റെ അച്ഛൻ ആകെ പെട്ടുപോവുകയാണ്. അവന്റെ കൂടെ ചെല്ലാൻ അവൻ അച്ഛനോട് നിർബന്ധിക്കുന്നു. അവന്റെ അച്ഛന്റെ അക്കൗണ്ടിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്. അവൻ അത് തനിക്ക് വേണമെന്ന് അച്ഛനോട് പറയുന്നു. പക്ഷേ അച്ഛനതിനെ സമ്മതിക്കുന്നില്ല. അവൻ ഭീഷണിപ്പെടുത്തുകയാണ്. ശിവയോട് ഞാനെല്ലാം പറയുമെന്നും മര്യാദയ്ക്ക് ആ പൈസ എനിക്ക് തരാനും അവൻ പറയുന്നു. നാളെ രാവിലെ ബാങ്കിൽ പോയി ആ പൈസ എടുത്തു തരണമെന്ന് അവൻ അച്ഛനോട് പറയുന്നു. അവർ ആ വീടിന്റെ താഴെയുള്ള ഒരു അറയിലെ റൂമിലാണ്. ആ റൂം പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോകാൻ അച്ഛനോട് അവൻ പറയുന്നു. അടുത്ത സീനിൽ വന്ദന മോന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അവൻ അച്ഛനെ കുറിച്ച് ചോദിക്കുന്നു. അച്ഛൻ എങ്ങോട്ടേക്ക് പോയെന്ന് അവൾ പറയുന്നു. അവരുടെ വീടിന് പുറത്ത് പോലീസ് കാവലുണ്ട്. ആ പോലീസുകാർ അച്ഛനെ അന്വേഷിക്കുകയാണെന്ന് അവൾ അവനോട് പറയുന്നു. എന്തിനാ അവർ പപ്പയെ അന്വേഷിക്കുന്നതെന്ന് അവൻ ചോദിക്കുന്നു. അച്ഛൻ കുറച്ചുപേരെ വല്ലാതെ വേദനിപ്പിച്ചു, അതുകൊണ്ട് അച്ഛൻ അതിന് ശിക്ഷിക്കപ്പെടും. പക്ഷേ ഇതിലൊന്നും നിന്റെ തെറ്റില്ല എന്ന് അവൾ അവനോട് പറയുന്നു. നീ നല്ല കുട്ടിയായി വളരില്ലേ എന്നും അവൾ അവനോട് ചോദിക്കുന്നു. നീ ഒരിക്കലും ആരെയും വേദനിപ്പിക്കരുതെന്നും അവൾ അവനോട് പറയുന്നു. നീ ഒരു നല്ല കുട്ടിയാണെന്ന് അമ്മയ്ക്കറിയാം. ഇങ്ങനെയല്ല അവൾ മകനെ സമാധാനിപ്പിക്കുകയാണ്. ആനന്ദ് ആവശ്യപ്പെട്ടതുപോലെ പിറ്റേന്ന് രാവിലെ തന്നെ അവന്റെ അച്ഛൻ ആ പൈസ കൊണ്ടുവന്ന് അവൻ എറിഞ്ഞു കൊടുക്കുകയാണ്. അവൻ ആ പൈസ എടുത്ത് ബാഗിലാക്കുന്നു. നിനക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അച്ഛൻ അവനോട് ചോദിക്കുന്നു. എല്ലാവരും നിന്നെ അന്വേഷിക്കുകയാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നല്ലപോലെ അറിയാമെന്ന് ആനന്ദ് അച്ഛനോട് പറയുന്നു. അവനൊരു മേഘവാൾ എന്ന് പറയുന്ന ആളോട് പറഞ്ഞിട്ടുണ്ടെന്നും അവനെ സഹായിക്കുമെന്ന് അച്ഛനോട് അവൻ പറയും. അച്ഛനറിയാവുന്ന ആളാണിത്. ഈ അച്ഛന്റെ വീടിന് പുറത്തും പോലീസുകാർ കാവലുണ്ട്. അവർ കാണാതെയാണ് അവനകത്ത് കടന്നിരിക്കുന്നത്. എന്തായാലും ജോലിക്കാരനോട് ആ പോലീസുകാർക്ക് ചായയും ബിസ്ക്കറ്റും കൊണ്ടുപോയി കൊടുക്കാൻ അവൻ അച്ഛനോട് പറയുന്നു. അവരുടെ ശ്രദ്ധ മാറ്റുകയാണ് അവന്റെ ലക്ഷ്യം. അവിടുന്ന് അവൻ രക്ഷപ്പെട്ടു പോകാൻ പോവുകയാണ്. അവൻ പറഞ്ഞതുപോലെ തന്നെ ആ പോലീസുകാർക്ക് ജോലിക്കാരൻ ചായ കൊടുക്കുന്നു. അവൻ തലേന്ന് വന്ന പോലെ തന്നെ മതിൽ ചാടി അവിടുന്ന് പോകുന്നു. പക്ഷെ അവൻ പോയത് അച്ഛൻ ദേവിലാലിനെ വിളിച്ച് കാര്യം പറയുന്നു. ആരാണ് ആനന്ദിനെ സഹായിക്കാൻ പോകുന്നതെന്ന വിവരമൊക്കെ ആനന്ദിന്റെ അച്ഛൻ പോലീസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അവരുടൻ തന്നെ അച്ഛൻ പറഞ്ഞ ആ സ്ഥലത്തെത്തി. അവിടെയെല്ലാം അവർ ആനന്ദ് വരുന്നതും കാത്ത് നിൽക്കുകയാണ്. പക്ഷേ എത്ര സമയം കഴിഞ്ഞിട്ടും ആനന്ദിനെ കാണുന്നില്ല. അങ്ങോട്ടേക്ക് ആൾക്കാരെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു ലോറി വരുന്നുണ്ട്. അവർ അലേർട്ടാവുകയാണ്. അവിടെ കുറെ ആളുകളുണ്ട്. അവർ ആ ലോറിയിലേക്ക് കയറുന്നുണ്ട്. ഈ ലോറിയിലായിരിക്കും ആനന്ദ് കയറി രക്ഷപ്പെടുക എന്നാണ് അവർ കരുതിയിരിക്കുന്നത്.
അവർ ആ ലോറി തടയുന്നുണ്ട്. എന്നിട്ട് അതിനുള്ളിലെല്ലാം പരിശോധിക്കുകയാണ്. ആ ട്രക്കിലുള്ള ആളുകളെ മുഴുവൻ അവർ പുറത്തിറക്കുന്നു. പക്ഷെ അതിലൊന്നും തന്നെ ആനന്ദില്ല. അവൻ അങ്ങനെ ഒരാളുടെ സഹായത്തോടെയാണ് അവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നതെന്ന് അവൻ കള്ളം പറഞ്ഞതാണ്. അച്ഛൻ എന്തായാലും അത് പോലീസിനെ അറിയിക്കുമെന്ന് അവന് നല്ലപോലെ അറിയാം. അങ്ങനെ പോലീസിനെ അവൻ മിസ്ലീഡ് ചെയ്തതാണ്. ഈ സമയമാണ് കാണിക്കുന്നത്. മണ്ഡാവ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിനിന്റെ അടിയിലൂടെ പ്ലാറ്റ്ഫോമിലേക്ക് ആരും കാണാതെ കടക്കുകയാണ്. അതൊരു ഗുഡ്സ് ട്രെയിനാണ്. അവൻ അതിന്റെ ഒരു ഡോർ തുറക്കുന്നു. എന്നിട്ട് അതിനുള്ളിലേക്ക് കയറുകയാണ്. അവൻ ആ ഡോർ അടയ്ക്കുന്നു. ആ ട്രെയിൻ അവനുമായി മണ്ഡാവ റെയിൽവേ സ്റ്റേഷൻ വിട്ടു പോവുകയാണ്. ഈ ഒരു സീനോടെ ദഹാദിന്റെ ഏഴാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.